Hi guys, എന്തൊക്കെയുണ്ട്? കുറേ കാലമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്, Kuwait റിലേറ്റഡ് ആയിട്ടുള്ളതാണ്, Kuwait ഇൽ ജയിലിലകപ്പെട്ട ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അതായത് Kuwait ജയിലിൽ പെട്ടാൽ എങ്ങനെയാണ് പുറത്ത് വരുന്നത്, എന്തൊക്കെയാണ് അവിടെ നടന്നത്, എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ കമൻറ്റ്സിന് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മറുപടിയായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് അറിയിക്കാനാണ്. അപ്പോൾ Kuwait ഇൽ അതുപോലെ DCC കൺട്രിയിൽ അകപ്പെട്ട ആൾക്കാർക്ക് പിന്നെ എങ്ങനെ പുറത്തു വരാൻ പറ്റുക, എത്ര ടൈം എടുക്കും, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഇതിൻ്റെ വീഡിയോൻ്റെ താഴെ ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ചോദ്യത്തിനനുസരിച്ചുള്ള മറുപടിയായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചോദ്യങ്ങൾ എടുത്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.